എല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ പുതിയ പന്തലാണ് അല്ലേ?
ഇന്നത്തെ പരിപാടി പന്തലാണ്.
ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദേ ഇവിടെ കൂടി
അതെ, പന്തലിന്റെ പണി പകുതിയായിട്ടുള്ളൂ. കാലത്ത് തുടങ്ങിയാണ്, പക്ഷെ ഒന്നും മുഴുവനായിട്ടില്ല. കുറച്ച് സാധനങ്ങള്
കാലത്ത് തുടങ്ങി, അപ്പോഴേക്കും വെയിൽ വന്നു. വെയിൽ വന്നപ്പോ നിക്കാൻ പറ്റണില്ല, അപ്പൊ അങ്ങ് പോയി.
അപ്പോഴേക്ക് ഓടി.
എന്നിട്ട് പിന്നെ വൈകുന്നേരം ദേ വീണ്ടും തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ ഇത് കുറച്ചും കൂടി പൊങ്ങാനുണ്ട് അല്ലേ?
ആ, കുറച്ചും കൂടി അത് പൊങ്ങിച്ചിട്ട് കെട്ടണം, ഇല്ലെങ്കിൽ തല മുട്ടും.
അല്ലെങ്കിൽ ഇത് ഇത്ര നിക്കണം, അല്ലെങ്കിൽ തലമുട്ടും.
ആ, ഇല്ലെങ്കിൽ തല മുട്ടും. അത് അപ്പുറത്തൊക്കെ ഒന്ന് വലിച്ച് കെട്ടണം. പിന്നെ സെന്ററിൽ ഒരു കാല് ഒരു തൂണ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി പൊക്കം ഹൈറ്റ് കിട്ടുന്നതാണ് വിചാരിക്കണത്.
ആ, വീടില്ല അല്ലേ?
ഏയ് വീഴില്ല.
അപ്പോഴുണ്ടല്ലോ ഈ പന്തൽ കെട്ടിയിട്ട് വേണം എനിക്ക് ഇത് വള്ളി ബീൻസ് അല്ലേ, അതിന്റെ വിത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പയറും മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പേക്കും എന്ത് ചെയ്യും, നമ്മുടെ കുറ്റിപ്പയറുണ്ടല്ലോ, ദേ നോക്കി പൂവും കായകളൊക്കെ ഇടാൻ തുടങ്ങിയുണ്ടോ.
വീണ്ടും കായും പൂവും ഇട്ട് തുടങ്ങി. ഇത് പറിച്ചു കളഞ്ഞിട്ട് പുതിയത് വെക്കാന്നാ വിചാരിച്ചു അല്ലേ?
അപ്പൊ ഇത് കാണുമ്പോ എങ്ങനെ പറിച്ചു കളയും നോക്കി, ഇവിടെയൊക്കെ നോക്കി നിറയുണ്ട്, ഇതിവിടെയൊക്കെ ഉണ്ട്.
അപ്പോഴേക്കും വീണ്ടും പൂക്കളൊക്കെ വന്നു തുടങ്ങി.
ആ, അപ്പൊ പിന്നെ പറിച്ചു കളയാൻ തോന്നണ്ടേ?
അതെ
തോന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ അത് നമ്മുടെ അതങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ പന്തൽ പണി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണം, വേറെയുള്ള കുറച്ച് വിത്തുകൾ അല്ലേ, ബീൻസൊക്കെ നമുക്ക് ഇടയിൽ.
അതെ, ബീൻസ് ഉണ്ട്, പയറുണ്ട്. ഇനി കുത്തിടാനുള്ള ബീൻസ്, പയറ്, കുക്കുംബർ ഇതൊക്കെ ഇനി കുത്തിടാനുണ്ട്.
അപ്പൊ അതൊക്കെ നമുക്ക് ഉള്ളതിൽ വെച്ച് കൊടുക്കാം. കാരണം ഓരോ ഗ്രോ ബാഗ് ഇവിടെ ഇങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്ന് ദേ അവിടെ ഒരു 3-4 എണ്ണം. അപ്പൊ അതിലൊക്കെ
കാലിയായിട്ടുള്ളതിലൊക്കെ നമുക്ക് വീണ്ടും അതിലെടുത്ത് വെക്കാം അല്ലേ?
ഇതില് അതെ കാലിയുള്ളതില്.
കാലിയുള്ള ഗ്രോ ബാഗുകളിലേ എന്ന് വെച്ചാൽ ഇതാണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ബീൻസ് പറിച്ചു പോയിട്ടുള്ളതാണ്.
പക്ഷെ അതൊന്നും തയ്യില്ല കേട്ടോ.
കുറ്റി ബീൻസിന്റെ നമ്മൾ പറിച്ച് എടുത്തിട്ടുള്ളതാണ്.
അതിൽ കാര്യം രണ്ടാം ട്രിപ്പ് അങ്ങനെ വന്നില്ല കേട്ടോ. നമ്മുടെ ഈ പയറിനെ പോലെയല്ല, ബീൻസിൽ അങ്ങനെ വന്നില്ല. അപ്പൊ പിന്നെ അതങ്ങ് കളയുക ചെയ്തത് കേട്ടോ. പക്ഷെ ഇത് നമുക്ക് പോരാ, വീണ്ടും കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ആക്കേണ്ടി വരും. അപ്പൊ നമുക്ക് പെട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി അതിലൊരു 3 എണ്ണൊക്കെ നമുക്ക് വെക്കാൻ പറ്റും.
വലിയ കുഴപ്പമില്ല. തക്കാളി പെട്ടി, ഫ്രൂട്ട്സിന്റെ പെട്ടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സൗകര്യമായി.
അപ്പൊ ഇതിങ്ങനെ ഒരേ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുത്താൽ മതി. ഓരോ ഇതിങ്ങനെ വിട്ടേക്കാം കയറ്.
അപ്പൊ കയറ് കെട്ടി നിർത്തിയാൽ മതി.
അതായത് അപ്പൊ നമ്മുടെ തക്കാളി വലിയ ഹൈറ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ചെരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഇങ്ങനെ ഓരോന്ന് കെട്ടിക്കൊടുക്കും.
അല്ല, അപ്പൊ നമ്മള് പന്തൽ കെട്ടിയിട്ട് കൊടുത്തില്ല, അതിനുള്ള കമ്പിയാണ് നമ്മൾ സൈഡിൽ കൂടി ഇട്ടിട്ടാണ് പന്തൽ കെട്ടിയിട്ടുള്ളത്. അപ്പൊ ആ പന്തൽ കെട്ടിയിട്ടുള്ള സൈഡ് കമ്പിയിൽ തക്കാളി വളഞ്ഞു പോയിട്ടുള്ളത് വളഞ്ഞിട്ട് വലുതായി നിൽക്കണ്ടില്ലേ, ഇത് വളഞ്ഞിട്ട് ഒടിഞ്ഞു പോയ മാതിരിയായി.
അപ്പൊ എങ്ങാനും
അപ്പൊ അതിനൊന്ന് നിവർത്തിയിട്ട് അതിൽ തന്നെ കെട്ടി.
അതെ, അപ്പൊ എങ്ങനെ ഒടിഞ്ഞു പോവില്ലല്ലോ, അതങ്ങനെ നിൽക്കുമല്ലോ.
അപ്പൊ അങ്ങനെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കമ്പിയിൽ ഇങ്ങനെ ഓരോന്നായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പൊ എല്ലാത്തിലും നമുക്ക് കുഞ്ഞു കുഞ്ഞു തക്കാളികൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഫുള്ള് തക്കാളിയാണ്.
കുറച്ച് വലിപ്പം വരുമോ?
തക്കാളി കാഴ്ചക്ക് വലിയ ഇത് തോന്നുന്നില്ല, വലിയ വലിപ്പം വരുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ തോന്നണില്ല, കാരണം ടൈപ്പായിട്ട് തോന്നുന്നുണ്ട്.
ഒരു നാടൻ തക്കാളിയുടെ ഒരു ടൈപ്പ് മാതിരിയാണ് തോന്നണത്.
അതാണ് ഈ വിത്തിന്റെ ഉള്ള പ്രശ്നം. അത് വെച്ച് കഴിഞ്ഞിട്ട് അതിന്ന് വരുമ്പോഴേ അറിയുള്ളൂ അതെന്തോ സംഭവം.
ഇത് നമ്മ തൈ വാങ്ങിച്ചാണോ വിത്ത് വാങ്ങിച്ചാണോ?
വിത്ത് മേടിച്ചത്.
വിത്ത് മേടിച്ചിട്ടാക്കിയാണ് അല്ലേ?
ആ അതെ അതെ.
ആ, വിത്ത് മേടിച്ച് മുളപ്പിച്ചാണ്.
മറ്റേത് ഇങ്ങനെ ഉണ്ടയിട്ട് അത് വരുമ്പോഴൊക്കെ ഉണ്ട് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവണതേ. പക്ഷെ ഇങ്ങനെ
ചെടികൾ വാങ്ങിക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് അറിയായിരിക്കും.
ആ ഇതങ്ങനെ വല്ലാണ്ട് വലിപ്പം
പക്ഷെ ഇതെന്താന്ന് ഒരു പിടുത്തമില്ല. നാടൻ തക്കാളി എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. എന്തായാലും ഇനിയിപ്പോൾ ഒന്നുകൂടി വലുതാവുമെന്ന് വിചാരിക്കാം അല്ലേ?
ആ
ചെടി ഇനി വലിയ ഹൈറ്റ് വരും തോന്നുന്നില്ല ചേട്ടാ, അല്ലേ?
ഇല്ല.
ചെടി ഏകദേശം ഇത് എങ്ങനെ നിൽക്കണ്, ഈ ലെവലൊക്കെ നിൽക്കണത് ഹൈറ്റ് വരും.
തയ്യായിട്ട് മേടിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഹൈറ്റ് വരും.
ഇപ്പൊ അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട് തക്കാളിക്ക്. ചെടീൻ്റെ എത്രയൊക്കെ തന്നെ ഹൈറ്റ് വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ഇതിങ്ങനെ ഓരോന്ന് കെട്ടി കൊടുക്കാം അല്ലേ?
അതെ, ഇനിയിപ്പോ ഈ വക പണികളൊക്കെ ചെയ്യുക. ഇന്നിപ്പോ അതിനെ വഴിയുള്ളൂ എന്തായാലും അല്ലേ? ഇതൊക്കെ ഈ പന്തലൊന്ന് കെട്ടി അവസാനിപ്പിക്കുക. പിന്നെ പുതിയൊരു വിത്ത് കുത്തിയിടാണ്ട് അല്ലേ?
അതെ അതെ.
ഇന്നിപ്പോ ഏതാ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി കുത്തിയിടണതാ?
നമ്മുടെ ബീൻസ് വെക്കാം അല്ലേ?
ബീൻസ് അല്ലേ? വള്ളി ബീൻസ് വെക്കാൻ വെച്ചിട്ടാ അത് മതി.
വെള്ളി ബീൻസ്. അത് ഒരു ടൈം നോക്കണം കേട്ടോ. എല്ലാരും അങ്ങനെ ശ്രദ്ധിക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മള് ഉമിപ്പൊക്കെ നോക്കുക എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടല്ലോ.
ഉവ്വ ഉവ്വ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ?
ആ
അത് തൈ വെക്കുന്നതിന് മുന്നുള്ള സംഭവമാണത്.
അതായത് ഉമിപ്പക്കം നോക്കുക എന്ന് പറയണത് അത് മീ നവമി ദശമി അങ്ങനെയുള്ള മീ മീ വരില്ലേ, അപ്പൊ അതാണ് ഉമിപ്പക്കം എന്ന് പറയാ കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ കുത്തിയിട്ട് കഴിഞ്ഞാൽ അത് അവയ്ക്കൊക്കെ ചെയ്യും, പക്ഷെ നമുക്ക് കായും കാര്യങ്ങളൊന്നും അധികം കിട്ടില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ ആ ഒരു ദിവസം നോക്കിയിട്ട് കുത്തിയിടാൻ പാടില്ല. ഇനിയിപ്പോ വേറെ ഉണ്ടല്ലോ ഏകാദശി ത്രയോദശി അങ്ങനെയൊക്കെ ഉള്ള അശീശി അങ്ങനെയൊക്കെ വരുന്നത് തൃതീയ അങ്ങനെയൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ കുത്തിയിടുന്നോണ്ട് കുഴപ്പമില്ല. ഈ മീ വരുന്ന ദിവസങ്ങളിൽ മാത്രം കുത്തിയിടാൻ പാടില്ല എന്ന്. അത് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അല്ല, ഓരോ നാട്ടിലും ഓരോ തരായിരിക്കും. കാരണം ഇങ്ങനെ ഇതൊന്നും നോക്കാണ്ട് കുത്തിയിടുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ പിന്നെ വരുന്നിട വെച്ച് കാണാന്ന് പറഞ്ഞ മാതിരി അത് നമുക്ക് ഒന്നും പറയാൻ വയ്യ.
ഇഷ്ടം പോലെ. അതെ,
ഇതിപ്പോ പണ്ടത്തെ കർഷകർ ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ ഈ പറയണത്.
അമ്മയൊക്കെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ,
അപ്പൊ ഞാൻ ഏകദേശം അങ്ങനെ നോക്കണ്ട. പിന്നെ നമ്മൾ തൈകൾ മേടിക്കുന്ന സമയത്ത് അത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അതിപ്പോ എങ്ങനെ കുത്തിയിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് തൈ വെക്കുമ്പോൾ പ്രശ്നമില്ല, നമ്മൾ വിത്ത് കുത്തിയിടുമ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം കൂടി നോക്കാറുണ്ട് കേട്ടോ.
തക്കാളി തൈ വളഞ്ഞു കഴിഞ്ഞാൽ ഇതുമാതിരി ഇടവശത്ത് പിടിച്ച് കെട്ടിയിട്ട് ഇതുമാതിരി ചെറിയ തൂക്ക് പോലെ അല്ലേ? ആ ഇരുമ്പ് കമ്പിയിൽ കെട്ടി, ഇരുമ്പ് കമ്പിയിൽ കേട്ടോ.
ഇതിലല്ലേ?
ആ മതി. ഇനിയപ്പോൾ അതെന്തായാലും ഒടിഞ്ഞ് എന്തായാലും പോവില്ല.
അതെ, ചെറിയൊരു ബലം.
ആ ചെറിയ ഇതിന് തൂങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയും കൂടിയാണത്.
ഇതിൽ കമ്പ് തറയ്ക്കുമ്പോ എന്താ പ്രശ്നം വെച്ചാലേ ആ കമ്പാണ് ആദ്യം മുളച്ചു വരുന്നത്.
കമ്പ് മുളച്ച് വരുന്നത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, കമ്പ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി മൊത്തത്തിൽ അങ്ങോട്ട് ഒടിക്കുകയും ചെയ്യും,
ഇതാവുമ്പോ ഇങ്ങനെ നിന്നോളും.
അവിടെ നിൽക്കും. ഇനിയിപ്പോൾ വളഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമാതിരി അത് മാറ്റി ഇതാക്കാം അല്ലേ?
ഇതിലും കിട്ടാം അല്ലേ?
ആ
ബാക്കിയുള്ളതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നണില്ലേ അല്ലേ?
അതെ,
അപ്പൊ ഈ മൂന്നെണ്ണം മതിയോ?
മതി മതി.
അപ്പൊ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടി പണിതാലാണ് പന്തൽ പണി കഴിയുള്ളൂ അല്ലേ?
അതെ, കാരണം ഒരാള് വീഡിയോ എടുക്കലും ഒരാളവിടെ വർത്താനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പണി ഇന്ന് നടക്കില്ല. കാരണം ഇതിന്ന് ഒരു പന്തൽ കെട്ടി ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ നാളെ നമുക്ക് നോക്കി വിത്ത് കുത്തിയിടലും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അല്ലാതെ എന്തായാലും കാര്യം നടപടിയാവില്ല. അപ്പൊ എന്തായാലും അവസാനിപ്പിക്കാം അല്ലേ?
അതെ.
വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അതെ. അപ്പൊ നമ്മുടെ പുതിയ കൃഷി രീതിയും അല്ലേ, നമ്മുടെ പുതിയ കൃഷിയൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. പുതിയ ഐറ്റംസുകൾ അല്ലേ?
അതെ, പുതിയ വിത്ത് കുത്തിയിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.